പക്ഷെ ഗുജറാത്ത് നടന്നാണെങ്കിൽ എന്തുകൊണ്ട് അവർ ഗോത്ര കാണിച്ചില്ല?
അഭിപ്രായം? അതും ഒരു വിഭാഗം ചോദിക്കുന്നുണ്ട്.
അത് കാണിക്കാതെയാണ് ഇത് കാണിച്ചത്.
എങ്ങനെ?
മതത്തിനോട് എനിക്ക് എതിർപ്പില്ല. മതവും ഞാൻ പ്രാക്ടീസിങ് മുസ്ലിമാണ്.
ഉം.
കാഫറിനെ കൊല്ലാൻ പറഞ്ഞ ചരിത്രങ്ങളിലൊന്നും ആ സബ്ജക്റ്റിൽ ഞാൻ വിശ്വസിക്കുന്നു. പലരും ഇസ്ലാം വിട്ടു പോകുന്നവരിൽ ഏറ്റവും അധികമുള്ള കേരളത്തിലാണ്.
ഉം.
കാരണം ഭീകരമായ ഒരു സാധനമാക്കി മാറ്റി. അപ്പം അതേപോലെ അതിൻ്റെ ഒരു ഭാഗമല്ലേ ഈ എമ്പുരാനെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുക സിനിമ കണ്ടാൽ.
ഉം. ഉം.
ഞാൻ ചില രംഗങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കൊല്ലാൻ ആഹ്വാനം ചെയ്യണതൊക്കെ ഇതുപോലത്തെ മഹാനടന്മാർ, മോഹൻലാൽ പോലത്തെ നടന്മാരൊക്കെ ചെയ്യുക. ഇതിനുള്ള ധൈര്യം അവർക്ക് എവിടുന്ന് കിട്ടി ഈ രാഷ്ട്രത്തിൽ?
ഓക്കെ.
NIA അവർ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച്. NIA ഒരു പരിഹാസ കഥാപാത്രമായിട്ട്. ശരിക്കുള്ള ഭാരതീയർ ഒരിക്കലും ഇനി തീവ്രവാദത്തെ അംഗീകരിക്കും. മതമല്ലാതെ ഹിന്ദു മതം എന്ന് ഞാൻ ഗുജറാത്തിലെ ഇപ്പോൾ ആ സംഭവം ഗോത്ര നടന്നിട്ടില്ലെങ്കിൽ ഈ മുസ്ലിം ലഹള നടക്കുമോ? ഇല്ലേ?
വിവാദമായ എമ്പുരാൻ സിനിമ റീസെൻസറിങ്ങിന് പോകുന്നതിന് മുൻപ് സിനിമ കണ്ട് ബോധ്യപ്പെടാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സംഘത്തിൽപ്പെട്ട ഒരാളാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. നടിയും നിർമ്മാതാവും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകയും ഒക്കെയാണ് നുസ്രത് ജഹാൻ. നമസ്കാരം മാം.
നമസ്കാരം.
മാം, ആദ്യമായിട്ട് ഈ സിനിമ കാണാൻ പോകുമ്പോൾ, ആ ഒരു ഉദ്യമത്തിന്റെ ഭാഗമായിട്ട് പോകുമ്പോൾ എന്താണ് ശരിക്കും ഈ സിനിമ കണ്ടപ്പോൾ മാമിന് തോന്നിയത് എമ്പുരാൻ?
കാണാൻ പോകുമ്പോൾ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഷോക്കായി.
ഉം. ഉം ഉം.
പെട്ടെന്ന് ഒരു വല്ലാത്തൊരു ട്രോമയൊക്കെ വന്നു നമ്മൾ. കാരണം നമ്മൾക്ക് എന്താ പറയുക, നമ്മൾ പത്രങ്ങളിലൂടെയൊക്കെ വായിച്ച് മാത്രം ഒരു ഊഹത്തിൽ പറയുന്ന കുറേ സ്റ്റോറീസ് അല്ലേ, അത് എഴുതി കഴിഞ്ഞാൽ സ്റ്റോറിയാവും, ഹിസ്റ്ററിയാവും.
ഉം ഉം. ഉം.
ആ ഹിസ്റ്ററീനെ നമ്മൾ വീണ്ടും അത് റീക്രിയേറ്റ് ചെയ്യുമ്പോൾ പല ഭാഗങ്ങളും, കാരണം ഇന്നത്തെ ഭാരതത്തിന് എതിരെയാണ്.
ഉം ഉം.
കാരണം ഇന്നത്തെ പശ്ചാത്തലത്തിനെതിരായിട്ടുള്ളൊരു സാധനം വരുമ്പോൾ എല്ലാവരും ചോദിക്കേണ്ടത് എന്തുകൊണ്ട് സിനിമകൾ പലതും ഉണ്ടായിട്ടില്ല സ്വാതന്ത്ര്യം.
ഉം.
അപ്പോൾ ഇന്നത്തെ ഭരണത്തിനും ഇന്നത്തെ കാലഘട്ടത്തിനും അനുസരിച്ച് അങ്ങനെ ഒരു സിനിമ വരാൻ പാടില്ല എനിക്ക് ആദ്യം തോന്നിയത്.
ഉം ഉം.
കാരണം നമ്മൾ ഡ്രഗിലൂടെയും ന്യൂ ജനറേഷൻ്റെ ഒരുപാട് സൈക്കോളജിക്കൽ തോട്ടിൻ്റെ ചേഞ്ചും ജനറേഷൻ തമ്മിലുള്ള ഗ്യാപ്പും ഒക്കെ ഉള്ളൊരു കാലഘട്ടത്തിൽ 23 years ബാക്കുള്ള സാധനം കൊണ്ടുവന്ന് ഈ കുട്ടികളെയൊക്കെ കാണിച്ച് ഒരു കാരണം അതിൽ ആഹ്വാനം ചെയ്യണ മുഴുവനും പിന്നെ ഭീകര ഡയലോഗ്സാണ്.
ഓ. ആ ആ പക്ഷെ അത് എല്ലാവരും പറയുന്നത് അതൊരു ചരിത്രമാണ്, അത് എത്ര മാറ്റി നിർത്തിയാലും ചരിത്രം ചരിത്രം തന്നെ ആയിരിക്കും എന്നാണ് പറയുന്നത്. ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകരായാലും സിനിമാ പ്രവർത്തകരായാലും ഗുജറാത്തിൽ നടന്നൊരു സംഭവത്തെ പുതുതലമുറയും കൂടി കാണട്ടെ എന്നാ പറയുന്നത്. അപ്പോൾ അതിനോട് എന്താണ് മാമിന്റെ അഭിപ്രായം?
പക്ഷെ ഗുജറാത്ത് നടന്നാണെങ്കിൽ എന്തുകൊണ്ട് അവർ ഗോത്ര കാണിച്ചില്ല?
അതും ഒരു വിഭാഗം ചോദിക്കുന്നുണ്ട്.
അത് കാണിക്കാതെയാണ് ഇത് കാണിച്ചത്. അപ്പോൾ എന്താ വൺ സൈഡല്ലേ ഇതിൽ സ്റ്റോറി പറഞ്ഞിട്ടുള്ളത്.
ഉം ഉം.
ആ മനുഷ്യരില്ലേ അതിൽ സന്യാസിമാർ ആ ഗോത്രയെ ട്രെയിനിൽ മുഴുവനും സന്യാസിമാരും ഹിന്ദു തീർത്ഥാടകരുമായിരുന്നു ആ ട്രെയിനിൻ്റെ അകത്തുണ്ടായിരുന്നത്.
അതിലുണ്ടായിരുന്നത്.
അതെങ്ങനെ അവിടെ ആ ഗോദ്രയിൽ ആ റെയിൽവേ സ്റ്റേഷനിൽ ഇവർ തമ്മിൽ കയ്യേറ്റം ഉണ്ടായി. അത് കഴിഞ്ഞ് ഒരു 2 കിലോമീറ്റർ ഓടുന്നതിൻ്റെ മുമ്പ് 1 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു പിന്നെ തീയാളി കത്തുന്നു, ട്രെയിൻ കത്തുന്നു, ഇതൊക്കെ സംഭവിച്ചൊരു കഥ അവിടെ ഉണ്ടല്ലോ. അത് പറയാതെ ഒരു ട്രെയിൻ കത്തി. അപ്പോൾ എന്താ വിചാരിക്കുക?
അത്
ഇപ്പോൾ ഈ കഥ അറിയാത്ത ഒരാളത് കണ്ടാൽ എന്താ വിചാരിക്കുക? പാൻ ഗ്ലോബലി ചെയ്തൊരു ഫിലിം, പാൻ ഇന്ത്യനും അല്ല, ഗ്ലോബലി ചെയ്ത സിനിമ, എല്ലാ ഇസ്ലാമിക് രാജ്യങ്ങളിലും ചെയ്തിട്ടുണ്ട്.
പാൻ ഇന്ത്യൻ മൂവിയാണ്, ഗ്ലോബലി.
അപ്പോൾ എന്താ വിചാരിക്കുക? ഇവിടുത്തെ ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ കൊന്ന ആൾക്കാരാണ് നമ്മൾ.
അപ്പൊ അതാണോ മാമിന് തോട്ട് വന്നത്?
അപ്പോൾ അതന്നെ ഫീൽ. കാരണം ഞാൻ മലബാറിന്നാണ്. മലബാർ ലഹളനെ പറ്റി കേട്ട് നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ ഉമ്മൂമ്മമാരൊക്കെ പറഞ്ഞു തന്ന കഥകളുണ്ട്.
അതെ അതെ.
അപ്പോൾ ആ മലബാർ ലഹളേനെ കേട്ടപ്പോൾ ഒരു മുസ്ലിം കുടുംബത്തിലായിട്ടും ഞാൻ കേട്ടത് അന്ന് ഇവർ ചിത്രീകരിക്കുന്ന മലബാർ ലഹളേനല്ല ആക്ച്വലി ഞാൻ കേട്ടത്.
ഉം, ഉം.
മലബാർ ലഹള ചരിത്രം വേറൊന്നും, സത്യം അന്ന് ജീവിച്ചിരുന്ന ആൾക്കാർ പറയുന്ന സത്യങ്ങളും അത് വർഗീയത തന്നെ ആയിരുന്നു.
വേറെ ഒന്നുമാണ്.
ആ കിണറൊക്കെ ഇല്ലേ നമ്മുടെ തൂവന്നൂർ എന്താ
ആ അവിടെയുള്ള ആ കിണറിലാണ് എല്ലാവരെയും വെട്ടിയിട്ടതെന്ന്.
അത് വെട്ടിയിട്ട് അത് ഞങ്ങളെ എൻ്റെ ഉമ്മമ്മാൻ്റെ ഉമ്മ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് മദർ പറയുന്ന എപ്പോ പറയുന്ന അവരെ വീട്ടിലത്തെ ഒരു പണിക്കാരുണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
അയാളെ കൊണ്ടുപോയി ഇവരെ മുമ്പ് കൂടിയാ കൈ കെട്ടി മുഖം മൂടിയിട്ട് അയാളിങ്ങനെ കരയുക. ആ വീടെത്തിയപ്പോൾ അയാൾക്ക് മനസ്സിലായപ്പോൾ ഇവിടുത്തെ തമ്പ്രാവാന്ന് വിളിച്ചിട്ട് കരയുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ആ കരച്ചിൽ അവർ മരിക്കണവരെ പറയുമായിരുന്നു, എന്തിനാ അത്ര നല്ലൊരു മനുഷ്യൻ, എന്താ ഈ മുസ്ലിങ്ങൾ.
ഉം, ഉം.
അന്നൊന്നും ഇവരൊന്നും അവർക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു, കുറേ കോളേജും പഠിച്ചിട്ടില്ലെങ്കിൽ എഴുതാനും വായിക്കാനും എന്തൊക്കെയോ അറിയായിരുന്നു.
അതെ
അവരൊക്കെ നല്ല എഡ്യൂക്കേറ്റഡാണ് ലോകത്തിനെ പറ്റിയിട്ട്.
അതെ അതെ.
അപ്പോൾ ആ സങ്കടങ്ങളൊക്കെ കേട്ടാൽ അതുകൊണ്ട് എൻ്റെ മനസ്സിൽ എപ്പോഴും അതിനൊക്കെ ഞാൻ കമ്പയർ ചെയ്യും.
ഉം, ഉം.
മലബാറിൽ ജനിച്ചു വളർന്നു, പിന്നെ ഞാൻ വന്ന പശ്ചാത്തലത്തുനിന്നും എങ്ങനെയാണ് എന്നുള്ളത് എനിക്കറിയാം. കാഫർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കണ്ടുപിടിക്കാൻ പോയ സത്യത്തിൽ ഞാൻ ഭഗവത്ഗീതയൊക്കെ പഠിച്ചു വരും ഞാനാ.
അതെ. അതെങ്ങനെയായിരുന്നു?
അതുകൊണ്ട് നമ്മളെപ്പോൾ ഈ കാഫിർ എന്ന് പറഞ്ഞാൽ ആരാണ്, ഖുർആനിൽ എന്താ പറയണതെന്ന് നോക്കി നമ്മൾ മദ്രസ് ഞാൻ എൻ്റെ ഉസ്താദിനെ ചോദ്യം ചെയ്ത ആളാണ്.
ഉം, ഉം.
അതുകൊണ്ട് എൻ്റെ മകളെ ഞാൻ മദ്രസിൽ അയച്ചില്ല, വീട്ടിലിരുത്തി ഖുർആൻ പഠിപ്പിക്കുക ചെയ്തു.
മദ്രസയില് പോയിട്ടില്ല മകൾ?
ഞാൻ പോയിട്ടുണ്ട് കുറച്ച്.
മകള് പോയിട്ടില്ല.
ഇല്ല ഇല്ല, കാരണം എനിക്ക് പേടി തന്നെ അയക്കാം.
ഉം, ഉം.
കാരണം എന്താണെന്നുള്ള ഇപ്പോഴത്തെ കുട്ടികൾക്ക് നമ്മൾ നമ്മളെ കുട്ടികൾക്ക് അനുസരിച്ചുള്ള കൊടുക്കണം, കാലഘട്ടത്തിനനുസരിച്ച്.
ഉം, ഉം.
കാരണം എൻ്റെ മനസ്സിൽ തന്നെയുള്ള ചോദ്യചിഹ്നങ്ങൾക്ക് എനിക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
ഉം, ഉം.
എൻ്റെ ഫാദറും അങ്ങനെയായിരുന്നു ചെറുപ്പത്തിലെ ഞാൻ കേട്ടതും.
ഉം, ഉം.
അപ്പോൾ ഇതിനൊക്കെ എഗിൻസ്റ്റ് ചോദ്യം ചെയ്യും, ഇതെന്താ ഇങ്ങനെ ഒരു ലോജിക്കും ഇല്ലാത്ത കുറേ കാര്യങ്ങൾ ഇവർ പറയും.
ആ. ഉം, ഉം.
അതൊക്കെ പണ്ഡിതന്മാരെ ക്രിയേഷൻ ആണെന്ന് ശരിക്കും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അപ്പൊ മാം ആ ഒരു മതത്തില് ജനിച്ചു, പക്ഷെ ആ മതത്തിനോടൊരു എതിർപ്പാണോ? എങ്ങനെ?
മതത്തിനോട് എനിക്ക് എതിർപ്പില്ല. മതവും ഞാൻ പ്രാക്ടീസിങ് മുസ്ലിമാണ്.
ഉം, ഉം.
നിസ്കരിക്കും, നോമ്പ് എടുക്കാൻ പറ്റുമ്പോൾ നോമ്പ് എടുക്കും, നിസ്കരിക്കും, പ്രാർത്ഥനകൾ. പക്ഷേ ഇവർ പറയുന്ന ഹദീസുകളിലും കാഫറിനെ കൊല്ലാൻ പറഞ്ഞ ചരിത്രങ്ങളിലൊന്നും ആ സബ്ജക്റ്റിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇല്ല.
പ്രോഫറ്റിന് ശേഷം, റസൂലുള്ളാഹിന് ശേഷം 354 വർഷങ്ങൾക്ക് ശേഷം വന്ന ചരിത്രമാണ് ഇവർ കൊല്ലുന്നും കൊലയും സ്ത്രീകൾ പിന്നെ എല്ലാം എല്ലാ മുഖം മൂട്,
സ്ത്രീകള് ഹിജാബ് ധരിക്കണം എന്ന് പറയുന്നത് രാഷ്ട്രീയമായിട്ടൊക്കെ ആ വിഷയം ചർച്ചയായിരുന്നു.
അതെ അതെ അതെ, ഹിജാബിൻ്റെ കാര്യം, തട്ടിട്ടില്ലെങ്കിൽ മുസ്ലിം ആവില്ല, അങ്ങനെയൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല.
ഉം ഉം.
ലോകം ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അത് മടുത്തൊരു സാധനമാണ് തട്ടത്തിൻ്റെ കാര്യം.
ഉം ഉം. തട്ടത്തിന്റെ.
എൻ്റെയൊക്കെ കുടുംബത്തിൽ തട്ടം തന്നെയായിട്ട് ജീവിതം തീർന്നു പോയി നമ്മുടെ.
ഉം.
അപ്പോൾ ആ തട്ടം എന്താണെന്ന് അന്വേഷിക്കാനും ഞാനൊക്കെ ഇറങ്ങി പുറപ്പെട്ടാണ് നമ്മളൊക്കെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയതുപോലെ.
ഉം ഉം.
പക്ഷേ I am happy.
മലപ്പുറത്തെ കുട്ടികള് ഒരു സമയത്ത് എന്താ പറയാ തട്ടം ഉപേക്ഷിക്കുന്നു എന്ന് വന്നപ്പോ മാം അത് നല്ലൊരു കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഒരുപാട് പേര് വിമർശിച്ചു അന്നേരം ആ സമയത്ത്.
ഇത് ഇസ്ലാം സമാധാനത്തിൻ്റെ മതം പറയണു. ഞാൻ എല്ലാ മതങ്ങളും സമാധാനത്തിൻ്റെ, ഒരു മതത്തിൽ അത് പറഞ്ഞിട്ടില്ല.
ഉം.
പിന്നെ ദൈവത്തിൻ്റെ എൻ്റെ ഇടയിലുള്ള ഒരു പിന്നെ സ്പേസ് വേറൊരാൾക്കില്ല. അത് നമ്മുടെ സേഫ് സ്പേസ്.
ഉം. ഉം ഉം.
അത് ആ ദൈവം നമ്മളിൽ വസിക്കുന്നു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു മീഡിയേറ്ററുടെ ആവശ്യം ഇല്ല.
മീഡിയേറ്റർ ആവശ്യമില്ല. അതുകൊണ്ടാണ് എനിക്ക് ഈ പണ്ഡിതന്മാർ പറയുന്ന വൃത്തികേടുകൾക്ക് ഞാൻ കൂട്ടക്കൂല.
ഉം ഉം.
അല്ലാതെ ദൈവം ഞാൻ ജനിച്ച മതത്തിനെ ഞാൻ ഉപേക്ഷിക്കാനും തയ്യാറല്ല.
ഉം ഉം.
ഞാൻ ജനിച്ച സംസ്കാരം, എൻ്റെ ഭാരത സംസ്കാരത്തിനെ ഉയർത്തിപ്പിടിച്ച്, അതിൽ മതമില്ല.
ഉം.
ഞാനൊരു സ്ഥലത്തും അതിന് മതം കണ്ടിട്ടില്ല.
ഉം ഉം.
എന്നെ എല്ലാ അമ്പലങ്ങളും, ഞാൻ തീർത്ഥാടകയാണ് ശരിക്കും പറയുകയാണെങ്കിൽ, ഒരു സന്യാസി രൂപത്തിലാണ് ഞാൻ നടക്കാറ് അവിടെയെല്ലാം.
ഉം ഉം. അതെ, എന്താണ് ശരിക്കും ഇപ്പൊ ഒരു മുസ്ലിം മതത്തിൽ ജനിച്ചു, പക്ഷെ മാമിന് അധികവും എന്താ പറയുക ഹിന്ദു മതത്തിനോടാണ് ഒരു ചായ്വ് എനിക്ക് തോന്നിയിട്ടുള്ളത് വർത്തമാനത്തിൽ.
അതെ അതെ.
അതെന്തുകൊണ്ടാണ് ശരിക്കും?
അതെന്താ വെച്ചാൽ നമ്മൾക്ക് എന്താ സെലിബ്രേഷൻ എവിടെയുള്ള മതങ്ങളിൽ? മതം പറയണ ദൈവം നമ്മളെ രക്ഷിക്കാനും നമ്മളെ സന്തോഷിപ്പിക്കാനും സ്വർഗത്തു നിന്ന് ഇങ്ങോട്ട് അയച്ച് നമ്മളോട് ഇവിടെ ജീവിച്ച് തിരിച്ചു വരാനാണ് പറഞ്ഞിരിക്കണേ.
ഉം ഉം.
അപ്പം ഞങ്ങളതിൽ പറയുമ്പോൾ അപ്പം ഇവിടെ വന്ന് നമ്മൾ ദൈവത്തിനെ പേടിച്ചിട്ട് വേണ്ടാത്ത കുറേ കാര്യങ്ങൾ.
ഉം, അതെ.
പിന്നെ ഒരു മതം സ്ത്രീകൾക്കെതിരമായിട്ട് മാത്രം ഒരു ദൈവം പറയുമോ? അപ്പം ഞങ്ങൾ അള്ളാഹു ഇവർ പറയണ കേട്ടാൽ തോന്നുക സ്ത്രീകൾക്ക് അവിടെ ഒന്നുമില്ല, നഖം ഹറാമാണ്, മുടി ഹറാമാണ്, കണ്ണ് കണ്ടാൽ കണ്ണ് മാത്രമേ കാണൂ, മുഖത്ത് ഹറാമാണ്, പ്രണയ ഹറാമാണ്, സിനിമ ഹറാമാണ്, പിന്നെ എലക്ഷൻ ഹറാമാണ്, എല്ലാം ഹറാമാ.
ഉം ഉം. പ്രണയിക്കുന്നത് ആണ്. ഉം.
ലിപ്സ്റ്റിക് ഇട്ടാൽ ഹറാമാ. അന്നൊക്കെ ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു, സിനിമ ഉണ്ടായിരുന്നു.
ഉം ഉം. ഉം, ആ ആ. അതെ അതെ.
അപ്പോൾ ഇവരെ ഇതെല്ലാം ഉണ്ടായിരുന്ന ഒരു സൂഫി സന്യാസിമാരെന്ന് പറഞ്ഞ ഇസ്ലാമിക പണ്ഡിതന്മാരുണ്ട്. അവരിവരെ അംഗീകരിക്കില്ല.
ഉം.
അതായിരുന്നു ശരിക്കും മക്കയിലും മദീനയിലൊക്കെ ഉണ്ടായത്.
ഉം ഉം.
ആ തുടർച്ചയുള്ളവരെയാണ് നമ്മൾ സൂഫികൾ വിളിക്കുന്നത്. ഇപ്പോൾ ഈ ഇന്ത്യയിൽ തന്നെ വന്ന അജ്മീർ ഷെയ്ഖ്, നിസാമുദ്ദീൻ ഔലിയൊക്കെ പറഞ്ഞ അതൊക്കെ നമ്മൾ അവരുടെ അടുത്തൊന്നും പോകുമ്പോൾ നമുക്ക് മതമില്ല, അവിടെ അവർ ഡ്രസ് കോഡ് നോക്കുന്നില്ല, പിന്നെ എന്താ ഇവർ പറയണേ?
അതെ അതെ. ഉം. അതാണ് ശരിക്കും
അതിനെ ബ്രേക്ക് ചെയ്യണം. അത് കാരണം ഇവർ അത് പറഞ്ഞ് പറഞ്ഞ് പേടിപ്പിച്ച് പലരും ഇസ്ലാം വിട്ടു പോകുന്ന പോലെ ഏറ്റവും അധികമുള്ള കേരളത്തിലാണ്.
ഉം.
കാരണം ഭീകരമായൊരു സാധനമാക്കി മാറ്റി.
എന്നുവെച്ചാ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഇല്ല എന്നാണോ പറയുന്നത്.
ഇത്രയും സ്ത്രീകൾക്ക് ആ സ്ത്രീകൾ അധികാരത്തിൽ വരരുത്, ഇതെല്ലാം പറഞ്ഞ് ഇപ്പം അവർക്ക് ആവശ്യമുള്ളപ്പോൾ അവർ പിന്നെ എലക്ഷൻ ഉണ്ട്, പാർട്ടി ഉണ്ട്, ഇസ്ലാമിക ഇതുണ്ട്, അവർ സിനിമ ഉണ്ടാക്കുന്നു. സിനിമാ ലോകം തന്നെ ഇസ്ലാമിക ലോകം കൈയടക്കിക്കൊണ്ടിരിക്കുക എന്നാണ് ഇപ്പോൾ സർവേ വന്നെടുത്തുള്ളത്.
ഉം ഉം. വന്നിരിക്കുന്നത്.
അപ്പം അതേപോലെ അതിൻ്റെ ഒരു ഭാഗമല്ലേ ഈ എമ്പുരാനെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുക ആ സിനിമ കണ്ട.
എമ്പുരാനിൽ വരുവാണെങ്കിൽ മാം ആ സിനിമ കണ്ടിട്ട് അന്നേരം മാമിന് തോന്നിയത്, ഇപ്പം അത് ആ സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഒരു അഭിപ്രായം പറയുമല്ലോ, അപ്പൊ മാം എന്താണ് പറഞ്ഞിട്ടുള്ളത് പോയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ? ഇപ്പോൾ കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, ഒരു 2 മിനിറ്റ് ഓളം കട്ട് ചെയ്തു, 17 ഭാഗങ്ങളാണ് നീക്കം ചെയ്യാൻ പറഞ്ഞത്.
അതിപ്പോൾ കട്ട് ചെയ്തോന്ന് ആരെങ്കിലും കണ്ടോ? കട്ട് ചെയ്തേ?
ആ വ്യാഴാഴ്ച മുതൽ റീ എഡിറ്റഡ് പതിപ്പാണ് ഇറങ്ങിയിട്ടുള്ളത്.
ആ അതന്നെ അതെ. ആ ഓക്കെ, അങ്ങനെയല്ലേ.
അപ്പോൾ അത് ഇനി മാം കാണാൻ പോകും ഇനി ആ സിനിമ?
ഇല്ല ഇല്ല, ആ സിനിമ കണ്ടിരിക്കാൻ കഴിയില്ല. നമ്മളെന്തിനാ നമ്മളെ ടെൻഷനാക്കണേ?
ഉം ഉം.
ഞാൻ ചില രംഗങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ദേശസ്നേഹം കുറച്ച് കൂടിപ്പോയോണ്ടാണ് തോന്നുന്നത് അത്. കാരണം നമ്മളെ രാജ്യത്തിനെതിരെയുള്ള ഒരു ഡയലോഗ് പറയുക, കാഫറിനെ കൊല്ലുക, ജൂതനെ കൊല്ലുക ആഹ്വാനം ചെയ്യണത് നമ്മളെ പാടില്ല. മനുഷ്യനെ ഒരു ജന്മം കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല.
ഉം ഉം.
കൊല്ലാൻ ആഹ്വാനം ചെയ്യണതൊക്കെ ഇതുപോലത്തെ മഹാനടന്മാർ, മോഹൻലാൽ പോലത്തെ നടന്മാരൊക്കെ ചെയ്യുക, അതിൻ്റെ പൃഥ്വിരാജ്, ഇതിനുള്ള ധൈര്യം അവർക്ക് എവിടെ നിന്ന് കിട്ടി ഈ രാഷ്ട്രത്തിൽ?
പക്ഷെ നമുക്ക് right to freedom of speech and expression, നമുക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ.
ആ ഇത് അഭിപ്രായമല്ലല്ലോ, കൊല്ലാനല്ലേ പറയണേ. അതിനെങ്ങനെയാ നമ്മൾ അഭിപ്രായം പറയാ?
കൊല്ലാനല്ല, എല്ലാ സിനിമകളും ഇതിനു മുൻപും ഒരുപാട് സിനിമകള് എമ്പുരാൻ മാത്രമാണ് ഇങ്ങനെ ഒരു റീസെൻസറിങ് പോയതും റീ എഡിറ്റിംഗ് നടത്തുകയൊക്കെ ചെയ്തത്.
അതെ,
ഇതിനു മുൻപ് ഒരുപാട് സിനിമകൾ ഉണ്ടായല്ലോ.
അങ്ങനെയാണെങ്കിൽ അത് അവർ പറഞ്ഞ സ്വാതന്ത്ര്യത്തിൽ ഒരു പ്രശ്നവും ഇല്ല എന്നുണ്ടെങ്കിൽ അവരതിൽ പിടിച്ചു നിൽക്കണമായിരുന്നു. എന്തിനവർ പിന്നെ മാപ്പ് പറയാനൊക്കെ തയ്യാറായി? അപ്പോൾ അവർക്ക് തന്നെ കുറ്റബോധം വന്നു.
അപ്പൊ അവര്
അവർക്കറിയാം ഇത് നമുക്ക് എങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾക്ക് സ്വാതന്ത്ര്യം, മറ്റേ സിനിമ വന്നില്ലേ, ഈ സിനിമ വന്നില്ലേ. ഇന്ന് ഭാരതം ഭരിക്കുന്ന പ്രധാനമന്ത്രി മൂന്നാം തവണയായ 23 വർഷം, കറക്റ്റ് പറയണ്ടേ, 23 വർഷമായി ചോദിക്കുക, ഇന്ന് ഭരണത്തിൽ അവരാ ഇരിക്കണത്.
ഉം.
അത് വെച്ചാൽ പച്ചയായി ജസ്റ്റ് ആ ഡയലോഗാ. നമുക്കിപ്പോൾ ഇങ്ങനെയൊക്കെ പറയാം എല്ലാത്തിനും നമ്മളത് അങ്ങനെ കഥയല്ലേ ചരിത്രമല്ലേ അത് പറഞ്ഞിട്ടില്ലേ. ഇനിയിപ്പോൾ ഗോത്ര കാണിച്ചാൽ, പക്ഷേ ഈ ലാസ്റ്റുള്ള ഗോത്ര കാണിച്ച് ഇങ്ങനെ സംഭവിച്ചു, ഓക്കെ, സോ സൊല്യൂഷനും അവർ കൊടുക്കല്ലേ.
പക്ഷെ അതൊരു എഴുത്തുകാരന്റെ സ്വാതന്ത്ര്യമല്ലേ, അതിൽ എന്താണ് നമ്മൾ കാണിക്കേണ്ടത് എന്നുള്ളത്. അങ്ങനെ ഞാൻ പറയുന്നതല്ല, ഒരു ഏടെടുത്തിട്ട് ഇത് മാത്രം കാണിച്ചാൽ മതി എന്നുള്ളത് ഒരു എഴുത്തുകാരന്റെ ഒരു സ്വാതന്ത്ര്യമല്ലേ. അത് മുരളി ഗോപി
എഴുത്തുകാരൻ അയാൾ മിണ്ടാണ്ടിരിക്കണുണ്ട്.
അദ്ദേഹം ഇതിന് ഇതുവരെ മാപ്പ് പറഞ്ഞിട്ടോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, അതെ അതെ, അയാൾ ഇപ്പോൾ ഹീറോ ആയിരിക്കുകയാണ്. കാരണം അയാൾ മാപ്പും പറഞ്ഞിട്ടില്ല അതിനെ പറ്റി. പക്ഷേ ഒരു എഴുത്തുകാരനൊരു കൃതി ഉണ്ടായി, അയാളെ മനസ്സിലുള്ളത് അയാൾക്ക് ഫീൽ ചെയ്യണത് അയാൾ അവിടെ എഴുതി വെച്ചു. അയാളൊന്നും ചെയ്യാൻ പോയിട്ടില്ല. അത് വേറൊരാളടുത്ത് ഡയറക്റ്റ് ചെയ്തു, അഭിനയിച്ചു, ലോകത്തിലേക്ക് കൊടുക്കുന്നത് അവരാ.
നമ്മളൊക്കെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന നടന്മാരല്ലേ ഇവരൊക്കെ.
പക്ഷേ ലാലേട്ടൻ പിന്നീട് അത് മാപ്പ് പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും എടുത്ത തീരുമാനമാണെന്നാണ് പറഞ്ഞത്. സ്വമേധയാണ് റീ എഡിറ്റിംഗ് ചെയ്യുക എന്ന് പറഞ്ഞത്. ശരിക്കും അത് സ്വമേധയാ എടുത്ത തീരുമാനം തന്നെയായിരുന്നോ? ഒരു രാഷ്ട്രീയ പ്രഷർ അതിലുണ്ടായിരുന്നോ?
രാഷ്ട്രീയമല്ല, ഗവൺമെൻറ് പ്രഷർ. NIA അവർ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച്. ഇപ്പം നാളെ NIA വന്ന് നിന്നപ്പോൾ ഒരു റെയ്ഡ് നടത്തുന്നിടത്തൊക്കെ NIA ഒരു പരിഹാസ കഥാപാത്രമായിട്ട്. സി, രാജ്യത്തിൻ്റെ സിസ്റ്റം എന്നും നടന്നുകൊണ്ടിരിക്കുന്ന സിസ്റ്റം നമ്മൾക്ക് പല തീവ്രവാദങ്ങൾ. സി, ഭാരതം ഇനി ഭാരതത്തിലെ പിന്നെ ശരിക്കുള്ള ഭാരതീയർ ഒരിക്കലും ഇനി തീവ്രവാദത്തെ അംഗീകരിക്കില്ല.
ഉം ഉം.
അതിന് ഏറ്റവും ലോകത്തിൽ ഏറ്റവും അധികം ടെററിസത്തിന് പിന്നെ വഴിപ്പെട്ടതാരാ? ഭാരതം.
ഉം ഉം.
ഭാരതം മുറിഞ്ഞ് മുറിഞ്ഞ് വേദനിച്ച് വേദനിച്ച് ഭാരതം എന്നുള്ളൊരു ഭൂമി ഇവിടെ ഉള്ളത് തന്നെ ഏറ്റവും അത്രയും ആർക്കും തകർക്കാൻ പറ്റാത്ത ഒരു വിശ്വാസത്തിൻ്റെയും ഡൈവേഴ്സിറ്റീൻ്റെയും സ്പിരിച്വാലിറ്റീൻ്റെയും ലാൻഡ് ആയതുകൊണ്ടാണ് ഈ സാധനം എത്ര ഭൂമിയുള്ളത്
അതെ, ഇവിടെ നടന്നതുപോലെ പ്രശ്നങ്ങൾ എവിടെ ഉണ്ടായിട്ടില്ല. മതത്തിന്റെ പേരിലും പേരിലായും.
ലോകത്തിൽ എവിടെ ഉണ്ടായില്ല, മതത്തിൻ്റെ പേരിലുണ്ടായേ. ഈ മലബാർ ലഹള, see what was Khilafat movement? Khilafat movement എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഉണ്ടാവുന്ന ഒരു രാജ്യം എവിടെയോ തുർക്കിയിൽ എവിടെയോ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇവിടെ മലബാറിൽ ആ ഖിലാഫത്ത് മൂവ്മെൻറ്റ് എന്തായത് ലാസ്റ്റ്? ഇപ്പൊ ഇവർ ചിത്രീകരിക്കണ്ടല്ലോ. 900 ഇതേ പൃഥ്വിരാജ് തന്നെ വാരിയംകുന്നനെ കാണിക്കാൻ പറഞ്ഞു.
ആ ആ അതൊരുപാട് ഇഷ്യൂ ആയി.
വാരിയംകുന്നനെ
പക്ഷേ എന്താ പറയുക,
അയാൾക്കെന്താ ഇങ്ങനെ മുസ്ലിം ആൾക്കാരുടെ പിന്നെ ഇല്ലാത്ത കാരണം അവരെ ഹീറോ ആക്കി ഹിന്ദുക്കളെ അതാക്കുക എന്നുള്ള പറയണേ. ഞാൻ എപ്പോൾ പറയും ഹിന്ദു തന്നെയാണ് ഹിന്ദുവിൻ്റെ എതിരാളി,
പക്ഷേ
ക്രിസ്ത്യൻ ക്രിസ്ത്യൻ്റെ, മുസ്ലിം മുസ്ലിമിൻ്റെ.
പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു വീക്ഷണകോണിൽ നോക്കുമ്പോൾ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി അദ്ദേഹം നല്ലൊരു വീരപുരുഷനായിരുന്നു. അതാണ് അത് നല്ല രീതിയിൽ.
എല്ലാവരും വീരപുരുഷന്മാരാണ്. നമ്മൾ ഗ്രേറ്റ് ഇന്ത്യയെ അടിച്ചു മാറ്റിയ അലക്സാണ്ടർ ചക്രവർത്തിനെ the great Alexander the great എന്ന് പറഞ്ഞ പൃഥ്വിരാജ് ചൗഹാനെ നമ്മൾ പറയണ്ട.
അതെ അതെ അതെ. ഉം ഉം.
അത് നമ്മളെ ഒരു അത്
പക്ഷെ അതൊരു നടനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് ശരിയാണ്. ഇപ്പം ലാസ്റ്റ് നിമിഷത്തിലാണ് ഗോകുലം ഗോപാലൻ സാർ ഈ സിനിമ ഏറ്റെടുക്കുന്നത് ലൈക്ക പ്രൊഡക്ഷൻസ് പോയപ്പോ. അപ്പോ ആ സമയത്ത് വന്ന അദ്ദേഹത്തിന് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത് EDയുടെ ഒരു പ്രതികാര നടപടിയായിട്ടല്ലേ അതിനെ കാണാൻ പറ്റൂ. ഇപ്പൊ പൃഥ്വിരാജിന്റെ ആണേലും ആദായ വകുപ്പിന്റെ ഇടപെടലുകളൊക്കെ അതൊക്കെ ഇത്ര ഫാസ്റ്റ് ആയിട്ട് ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം എന്തായിരിക്കും ഇങ്ങനെ?
കാരണം ഇവരെ സോഴ്സാണല്ലോ. പിന്നെ നമ്മൾ നോക്ക് ഒരു കാര്യത്തിൽ നമ്മളിപ്പോൾ സിനിമയിലെ കഥാപാത്രത്തിനെ ഞാൻ എടുക്കാൻ എല്ലാ സ്ഥലത്തും പറഞ്ഞു, സ്റ്റീഫൻ നെടുമ്പള്ളി എന്നുള്ളൊരു കഥാപാത്രത്തിനെയാണ് അവർ ഇങ്ങോട്ട് ഈ സെക്കൻഡ് പാർട്ടിയിൽ കൊണ്ടുവന്നത് എമ്പുരാൻ.
ഉം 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 ഉം. അതെ അതെ, empuraan.
അപ്പോൾ ഈ സ്റ്റീഫൻ നെടുമ്പള്ളി ആരാന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല.
ഉം ഉം.
സി, നമുക്ക് പറയാൻ പറ്റാത്തത് നമ്മൾ മൂന്നാം ഭാഗം വരെ.
അതിന്റെയാണ് മൂന്നാം ഭാഗം ഇനി.
അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു സ്റ്റീഫൻ നെടുമ്പള്ളി ഈ ഫണ്ടിങ്ങിൻ്റെയും ധൈര്യത്തിൻ്റെയും ഒക്കെ പിന്നിലുണ്ട്. എല്ലാം ലോങ് ടേം അജണ്ടയാണ് നമ്മൾ ചരിത്രം പഠിച്ച ഭാരതത്തിൻ്റെ. സി, 75 ഇയേഴ്സിന് ശേഷം, 75 ഇയേഴ്സിന് ശേഷം ഒരു പാർട്ടീൻ്റെയും ഒരു MP പോലും ഇല്ലാത്ത RSS അധികാരത്തിൽ വന്നു.
അപ്പൊ ഉം ഉം.
അല്ലേ?
അതെ.
അപ്പോൾ ഭാരതം സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഭാരതം വെട്ടിമുറിക്കുമ്പോൾ ഇന്ന് നമ്മൾ കണ്ട കുറേ സംഗതികളുണ്ട്. നമ്മൾ പഠിച്ച ചരിത്രവും ഇന്ന് നമ്മൾ പരിശോധിച്ച് കണ്ടെത്തുന്നത് ഇപ്പോൾ വഖഫ് അങ്ങനത്തെ
പക്ഷെ ചരിത്രത്തിൽ നിന്ന് ഓരോ ഏടുകളും മാറ്റി എഴുതുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പാഠപുസ്തകത്തിൽ നിന്ന് വരെ ഓരോ വീരപുരുഷന്മാരുടെ കഥകളൊക്കെ നീക്കം ചെയ്യുന്ന.
വീരപുരുഷൻ ആരാ? നമ്മളെ രാഷ്ട്രത്തിലെ വീരപുരുഷന്മാരെങ്ങനെയാ നമ്മൾ പഠിപ്പിക്കണ്ടേ? നമ്മളെ കുട്ടികളെ നമ്മളെ ബ്ലഡിൽ, നമ്മളെ ഭാരതത്തിൽ, നമ്മളിപ്പോൾ വേറൊരു ഇപ്പം മോഹൻലാലിനെയും മമ്മൂക്കാനെയൊക്കെ അല്ലേ നമ്മൾ ആരാധിക്കണേ? അല്ലാതെ നമ്മളിപ്പോൾ പിന്നെ വേറെ വിദേശത്തുള്ള ഒരു ആരാധകരെ ഷാറൂഖ് ഖാനെ വരെ ഇവരെ കഴിഞ്ഞിട്ടേ നമ്മൾ സ്നേഹിക്കുള്ളൂ.
ഉം ഉം. ഉം ഉം.
കാരണം നമ്മളെ മലയാളത്തിൽ.
അതെ അതെ.
അപ്പം നമ്മളെ രാജ്യത്ത് ഇതിലെ സ്വാതന്ത്ര്യത്തിലും പിന്നെ മുഗൾ ചക്രവർത്തിമാർ വന്നപ്പോൾ അതിലൊക്കെ ശക്തമായി പയറ്റി നിന്ന ഒരു രാജാക്കന്മാരെയും നമ്മൾ പഠിക്കുന്നില്ല.
ഉം ഉം.
വളരെ കുറച്ചേ പഠിക്കുന്നുള്ളൂ അവരെ പറ്റി. അതേ കുറച്ച്, വളരെ കുറച്ച്.
പഠിക്കുന്നുണ്ട്.
കൂടുതൽ നമ്മൾ മുഗൾ ഇതൊക്കെ തന്നെ പഠിച്ച ഇംഗ്ലീഷുകാരെ പറ്റിയും അധിനിവേശം നടത്തിയവരുടെ ഫുൾ കഥകളും അവരെ ഗ്രേറ്റ് ആക്കുന്ന.
അതെ അതെ അതെ. ഉം ഉം.
അപ്പോൾ അതിൽ പാഠപുസ്തകത്തിൽ നിന്ന് അതുകൊണ്ടാണ് ഇമ്പോർട്ടൻസ് ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഇവരെ കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് അത് പഠിച്ചത്. അത് പഠിച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഭാരതത്തിൻ്റെ culture.
ഉം.
See what is a land of Bharat.
മാം തന്നെയാണെങ്കിലും ഭാരതം ഭാരതം എന്നാണ് എടുത്തെടുത്ത് പറയുന്നത്. ഞാൻ ഇന്ത്യ എന്ന് പറയുന്നു. എന്താണ് ശരിക്കും ഭാരതം എന്ന് നമ്മുടെ BJP സർക്കാർ ഭാരതമാക്കണമെന്ന് പറയുമ്പോൾ മാം അതിന്റെ കൂടെ തന്നെയാണോ?
ആ അതന്നെ ഭാരതം നമുക്ക് കാണുമ്പോൾ ഭാരതം പറഞ്ഞാൽ അതന്നെയായിരുന്നു നമ്മളെ നേരത്തെയുള്ള ഭാരതത്തിൻ്റെ ആ ഭംഗി. നമ്മൾ വേദങ്ങളിൽ ലോകത്തിൽ ആദ്യം ഉണ്ടായ പിന്നെ വേദപുസ്തകങ്ങളിൽ ഒന്നാണ് വേദങ്ങളെ വിശ്വസിക്കാൻ. ഇതിൻ്റെ മുമ്പും ശേഷവും വരുന്ന പിന്നെ പ്രവാചകന്മാരെയും വേദങ്ങളിലും നിങ്ങൾ വിശ്വസിക്കുക എന്ന ഖുർആൻ വരെ ഞങ്ങളെ പഠിപ്പിക്കുന്നത്.
പക്ഷെ ഒരു ഒരു ദൈവത്തിനെ മാത്രം ആരാധിക്കുക എന്നല്ലേ ഖുർആൻ പറയുന്നത്?
ഒരാൾ ദൈവം ഒന്ന് തന്നെയല്ലോ, ദൈവത്തിൻ്റെ അവതാരങ്ങളെയല്ലേ ഇപ്പോൾ ഇവിടെ വിശ്വസിക്കുന്നുള്ളൂ.
അതെ, ഏക അപ്പോ മാമിന് മാമിന്റെ മതത്തിൽ നിന്ന് തന്നെ ഒരുപാട് കുത്തുവാക്കുകൾ കേൾക്കുന്നില്ലേ ഇപ്പൊ?
പിന്നെ തീർച്ചയായും അതൊക്കെ കേട്ടു. പക്ഷെ അതിൽ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, ഈ വേദത്തിൽ വിശ്വസിച്ച് നീ മുസ്ലിം എന്ന് ഇസ്ലാം എന്ന് പറയണമെങ്കിൽ ഇതിൻ്റെ മുമ്പേ നിനക്ക് വന്ന വേദങ്ങളെ നീ വിശ്വസിക്കുകയും പഠിക്കുകയും വേണം.
ഉം ഉം.
അപ്പം അതിലൊക്കെ വരുമ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് വന്നൊരു സംഗതിയല്ലേ.
അപ്പൊ ആദ്യം ഹിന്ദു മതമാണ് ഉണ്ടായതെന്നാണ് പറയുന്നത്.
ഇപ്പോൾ മതമല്ല അത്, ഹിന്ദു മതം എന്ന് ഞാൻ എപ്പോഴും പറയില്ല, ഞാൻ ഒരു ഹിന്ദുവിനോട് പറയാതാ, അത് ഹിന്ദു മതമല്ല, നമ്മുടെ വേദങ്ങൾ, ഒരു മനുഷ്യൻ്റെ ലൈഫ്, ഇവിടെ ഒരു മതങ്ങളും ഇല്ലാത്ത.
ഉം ഉം ഉം.
എന്തുകൊണ്ട് ലോകോ സുഖിനോ സമസ്തോ ഭവന്തു, അത്
ലോകാ സമസ്ത സുഖിനോ ഭവന്തു,
സുഖിനോ ഭവന്തു, അത് എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്?
സർവ്വലോകത്തിനും സുഖം ഉണ്ടാവട്ടെ എന്നാണ് പറയുന്നത്.
അത് നല്ലൊരു സന്ദേശമാണ്.
സുഖം ഉണ്ടാവട്ടെ. ആ സന്ദേശത്തോടെയാണ് നമ്മൾ നമ്മുടെ വേദത്തിൽ നമ്മൾ പറഞ്ഞത്. പക്ഷേ ഈ മതങ്ങളൊക്കെ നോക്കുമ്പോൾ, ഇത് പഠിക്കുമ്പോൾ ജൂതൻ്റെ ആണെങ്കിലും ക്രിസ്ത്യാനിൻ്റെ ആണ് മുസ്ലിമിൻ്റെയും മതത്തിൽ അബ്രഹാമിക് റിലീജിയനിൽ എന്താ പറയുന്നത്? എൻ്റെ മതത്തിലുള്ളവർക്ക്, യേശുവിൻ്റെ മക്കൾക്ക്, അല്ലെ അബ്രഹാമിൻ്റെ മക്കൾക്ക്, അല്ലെങ്കിൽ ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് സമാധാനവും സന്തോഷവും തരണേ, മുസ്ലിങ്ങൾക്ക് ശക്തി തരണേ.
ഉം ഉം. ഉം ഉം.
പക്ഷെ ഭാരതം മാത്രമേ പറയുള്ളൂ, അത് ഇവിടെ മതമില്ലാത്തതുകൊണ്ടാണ്. അതാണ് ഞാനൊരു പ്രോ സംഖ്യ കേട്ടോ.
മാം മാം ഭയങ്കര മാം ഒരു പ്രോ സംഘി.
എൻ്റെ മോളെന്നെ പ്രോമാക്സ് സംഖ്യ എന്നാക്കി ഇപ്പൊ.
ആ അതെ, പ്രോ സംഘി എന്ന് പറയുമ്പോ തന്നെ ഞാൻ എന്താ പറയാ, മോദി ഭക്തയാണോ?
ആ അതാണ്. അത് കാരണം ഞാൻ എൻ്റെ തോട്ടിൽ ഉള്ള ഒരാളെ ഞാൻ കണ്ടത്.
എങ്ങനെയാണ്?
കാരണം ഇതുപോലെ അത് ധൈര്യമായിട്ട് രാജ്യം എന്ന് പറഞ്ഞാൽ, നമ്മളെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പൊട്ടൻഷ്യൽ എന്താ? സ്പിരിച്വാലിറ്റി.
അതെ.
ഇത്രയും സുന്ദരമായിട്ടുള്ള ഒരു രാജ്യത്തിനെ ഹൈലൈറ്റ് ചെയ്തിട്ടില്ലേ?
പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, മാം ഒരു ന്യൂനപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ടാണ് നിൽക്കുന്നത്.
ആ.
കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് ഒരുപാട് അക്രമങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒറീസയിലായാലും ജബൽപൂർ ആണേലും ഒക്കെ ആരാധനാലയങ്ങൾക്കും ക്രിസ്ത്യൻ പുരോഹിതന്മാർക്കെതിരെയൊക്കെ ആക്രമണം ഉണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ സുരേഷ് ഗോപിയൊക്കെ തട്ടിക്കയറുക ചെയ്തത്. അപ്പോൾ അതൊരു മാം ഒരു ന്യൂനപക്ഷത്തിന്റെ ഒരാളായി നിൽക്കുമ്പോൾ അതൊരു ശരിയാണോ? എന്താവും നമ്മുടെ ഭാവി ഇങ്ങനെ?
ഞാൻ എപ്പോഴും കോസിനെ നോക്കുക.
ഉം ഉം.
രണ്ട് കൂട്ടരും ചെയ്യണത് ശരിയല്ല അങ്ങനത്തെ. പക്ഷെ ഒരു ഭരണത്തിലിരിക്കുന്ന ആൾക്കാർക്ക് നിയമം യൂസ് ചെയ്ത് ഇല്ലാതാക്കാൻ ശ്രമിക്കുക, അത് ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം.
അത് നമ്മൾ കാണുന്നതാ.
ഉം ഉം.
ഇവരാരെയും പോയി കൊല്ലാനും ഒന്നും ഒരിക്കലും ഒരാൾ പറയില്ല, ഒരു പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെ. അവരെ പൊളിറ്റിക്കൽ അജണ്ടകളല്ലാത്ത ഒരു സാധനത്തിൽ അവർ ഇടപെടില്ല. അതൊക്കെ ഓരോ മനുഷ്യൻ്റെ സൈക്കോളജിക്കൽ തോട്ട്.
പക്ഷെ അവര് മൗനം പാലിക്കുമ്പോ അത് ഒരു മൗനാനുവാദം പോലെയല്ലേ നടക്കുന്നത്?
അതൊക്കെ എല്ലാവരെയും അറസ്റ്റ് ചെയ്തിട്ടും അവർക്കൊക്കെ വേണ്ട ആൾക്കാരെ അവർ പിടിച്ച് അകത്തിട്ടിട്ടുമുണ്ട്. പിന്നെ ഒരു രാഷ്ട്രത്തിലും കൂട്ട കലഹങ്ങളോ ഈ കാലഘട്ടത്തിലൊന്നും ഇല്ലാണ്ടിരുന്നിട്ടില്ല. അതൊന്നും ആരും ചർച്ച ചെയ്യില്ല. കാരണം ഒരിക്കലും ഇവിടെ നടന്ന എന്താ സംഭവം അറിയാം, ചുരുക്കി പറയാം നമുക്ക്.
ഉം ഉം.
ഈ കോൺഗ്രസ് അധികാരത്തിലെത്തി ഇന്ത്യ വിഭജിച്ച് അത് കഴിഞ്ഞ് വരുമ്പോൾ കോൺഗ്രസ് മാത്രമുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ട കോൺഗ്രസ് അവിടെ ഉള്ളത്.
ഉം ഉം.
ഇപ്പം അവർ രണ്ടുപേരും ഒന്നിച്ച് സംഘികളെ പറയും, അല്ലെ മോദിക്കെതിരെ അടിക്കും. അപ്പോൾ ഇതുപോലെ കോൺഗ്രസ് എന്നുള്ള മാത്രം ഒരു കുടുംബാധിപത്യത്തിൻ്റെ പിന്നെ രാഷ്ട്രീയം, അത് മതങ്ങളെ അവരേറ്റവും അധികം സപ്പോർട്ട് ചെയ്ത് അന്ന് പിന്നെ പാകിസ്ഥാൻ ഉണ്ടാക്കാനും.
ഉം.
ഞാൻ എത്രയോ മുറിവേറ്റ പാകിസ്ഥാൻ വിഭജനത്തിലുള്ള മനുഷ്യരെ കാണുന്ന ആളാണ്.
ഉം ഉം.
ആരും ഇല്ലാത്തവരൊക്കെ ഉണ്ട് കുടുംബമായിട്ട് പറയുക. കാരണം അച്ഛൻ അമ്മ ആരെങ്കിലും അന്ന് പിന്നെ എനിക്കറിയാവുന്ന രണ്ടാൾക്കാരെ എനിക്കറിയാം. പിന്നെ അപ്പൂപ്പൻ, പിന്നെ അപ്പൂപ്പനും അമ്മയും മരിച്ചു, അവരെ ഒരു മകൻ, ഒറ്റ മകനേ ഉണ്ടായുള്ളൂ.
ഉം. ഉം ഉം.
അപ്പോൾ ഇവരെ അമ്മ ഇവരെ പഞ്ചാബ് വിഭജനത്തിൽ മതം മാറ്റുമ്പോൾ പാകിസ്ഥാനിൽ പെട്ടു, ലാഹോറിൽ പെട്ടപ്പോൾ മതം മാറ്റുമ്പോൾ ആ
ഉം ഉം.
ആ ആ
ടെൻറ്റിൽ നിന്ന് ഓടി ഇറങ്ങി വന്നു.
ആ ആ ഉം
അപ്പോൾ എത്തുന്ന ഇന്ത്യൻ പട്ടാളക്കാരെ ക്യാമ്പിൽ വന്നു.
ഉം ഉം
അവിടെ കുക്ക് ചെയ്യണ ഒരാൾ അവരെ ഒരു സിഖുകാരൻ തന്നെ കണ്ട് അവർ കല്യാണം കഴിച്ചു.
ഉം ഉം
അവർ രണ്ടാളും മരിച്ചു. ഇവർക്കുണ്ടായ ഒരൊറ്റ മകനാണ്. അപ്പോൾ അവർക്ക് റിലേറ്റീവ്സ് ഇല്ല. ഈ മനുഷ്യൻ്റെ മക്കൾക്ക് റിലീജിയൻ ഇല്ല. കാരണം എന്താ? അവർ റിലീജിയനിൽ വിശ്വസിക്കുന്നില്ല, മനുഷ്യരേ ഉള്ളൂ, അവരെ സ്വത്തുക്കൾ.
ഉം ഉം. അവിടെ ആ
അതുപോലെ വേദനിച്ച കുറേ സംഭവങ്ങൾ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൽ. പിന്നെ അത്
സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം നമ്മൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇന്നത്തെ ഒരു പശ്ചാത്തലം ഇപ്പോ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പൊ നമ്മുടെ ഓരോ എന്താ പറയാ ബീഫ് സൂക്ഷിച്ചു വെച്ചതിന് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ആക്രമണങ്ങൾ ഇവിടെ നടന്നു.
അതൊക്കെ നരേഷൻ ഓഫ് മീഡിയാസാ കുറേയല്ലോ.
അല്ല, അപ്പോ ന്യൂനപക്ഷങ്ങള് ഇവിടെ നമ്മുടെ രാജ്യത്ത് സേഫ് ആണോ?
ന്യൂനപക്ഷങ്ങളിൽ സേഫാണ്, തീർച്ചയായിട്ടും സേഫാണ്.
അവർക്കെതിരെ നടക്കുന്ന സംഭവങ്ങൾ അങ്ങനെയല്ല.
അത് പല സ്ഥലങ്ങളിലും സംഭവങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. അത് സത്യം തന്നെ, നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷെ തുടക്കമിടുന്നത് വിവരമില്ലാത്ത ഏതെങ്കിലും ഒന്നുകിൽ ഹിന്ദു ആയിരിക്കും, മുസ്ലിം ആയിരിക്കും. അത് ആളി കത്തുമ്പോൾ പിന്നെ അത് വർഗീയതായിട്ട് മാറണം.
ഉം
ആക്ച്വലി അത് വേറെ ഇപ്പോൾ ഗുജറാത്തിലുണ്ടായ സംഭവം പോലെ തന്നെ.
ഉം ഉം.
ഗുജറാത്തിലിപ്പോൾ ആ സംഭവം ഗോത്ര നടന്നിട്ടില്ലെങ്കിൽ ഈ മുസ്ലിം ലഹള നടക്കുമോ? ഇല്ല.
പക്ഷെ ആ ഗോദ്രയിൽ ഒരു എവിഡൻസ് ഇല്ലല്ലോ.
എവിഡൻസ് ഒക്കെ ഉണ്ട്. എവിഡൻസ് ഇല്ലാണ്ടല്ല നമ്മളെ ഇന്നൊന്നും തീരൂല എവിഡൻസ്.
ആ, അതെ.
ഇപ്പോഴും അതിൻ്റെ ഞാനതൊക്കെ പഠിച്ചാ, ഞാൻ ഗുജറാത്തിലൂടെ നടന്ന് പഠിച്ച എവിഡൻസ് കറക്റ്റായിട്ടുണ്ട്.
മാമിനെ ഉം ഉം.
പിന്നെ ഈ പശുക്കളതിനെ പറ്റിയിട്ട് ഞാൻ ഈ പശുക്കളെ അടിച്ചട അങ്ങനെയൊന്നുമില്ല.
അതിന് മാം അങ്ങനെ കഴിക്കുന്നതിന് അങ്ങനെ
അവിടെയൊക്കെ എല്ലാ സ്ഥലത്തും കിട്ടുമല്ലോ. ഡൽഹിയിൽ ഡൽഹി
എവിടെയാണ് ഡൽഹി? നമ്മളിപ്പോ ഒരു എന്താ പറയാ, ഒരു ഉത്തർപ്രദേശിൽ പോയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുമോ? അതൊന്ന് മാമിന്റെ ഒരു എക്സ്പീരിയൻസ് ഒരു മഹാരാഷ്ട്ര അവിടെയൊക്കെയാണല്ലോ മാമിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനം.
അതെ, അവിടെ ഇല്ല, അല്ല അവിടെ ഇല്ല. അതെ, ഏറ്റവും അധികം ഏറ്റവും വലിയൊരു തമാശ എന്ന് വെച്ചാൽ ലോകത്തിലെ എല്ലാ ഭാഗത്തേക്കും ഫ്രീസ്ഡ് മീറ്റ് അയക്കുന്ന ഇന്ത്യ എന്നാണ്. അതെല്ലാം ഹിന്ദുക്കളാണ് അതിൻ്റെയൊക്കെ മേൽ നോട്ടമായിട്ട്.
അതൊക്കെ നമ്മുടെ ഒരു വസ്തുതയാണെങ്കിലും മാമിനോട് ഞാൻ നമ്മുടെ ഒരു കാര്യം ചോദിക്കുവാണെങ്കിൽ ശരിക്കും അങ്ങനെ നമുക്കിപ്പോ അവിടെ പോയിട്ട് അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ പോയാൽ എവിടെയും ബീഫ് കിട്ടില്ല.
ആ ആ ഇല്ല, ബീഫില്ല.
അതാ പറഞ്ഞ. അപ്പൊ അത് ശരിക്കും ഒരു നമുക്ക് കഴിക്കാനുള്ള ആ ഒരു സ്വാതന്ത്ര്യത്തിനല്ലേ ഹനിക്കുന്നത്.
പക്ഷെ അവിടെ ഒരു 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 പിന്നെ സിറ്റി, ഒരു ഗ്രാമം തന്നെ മുസ്ലിങ്ങളുണ്ട്.
ഉം ഉം.
ബീഫ് മാത്രമല്ല, അവിടെ നിന്നാണ് എക്സ്പോർട്ടിങ് പോണത്. മുസ്ലിങ്ങൾ മാത്രം, അവിടെ ഹിന്ദുക്കൾ താമസിക്കില്ല. അവിടുത്തെ പിന്നെ ഹിന്ദുക്കൾക്ക് ഇത് ഇഷ്ടമില്ല, കാരണം മെജോറിറ്റി ഇല്ലേ. അതുപോലെ തന്നെ മുസ്ലിങ്ങളും അത് വേണ്ടത് അവർക്ക് കിട്ടുന്നിടത്ത് പോയി അവർ വാങ്ങി കഴിക്കും. ഹിന്ദുക്കളും കഴിക്കുന്ന ആൾക്കാർ, കഴിക്കുന്ന ആൾക്കാർ കഴിക്കുന്നുണ്ട്, അതിന് ഒരു പ്രശ്നമില്ല.
അപ്പൊ അവര് കഴിക്കുന്നുണ്ടെന്നാ മാം പറയുന്നത്. മാം കഴിക്കുവോ ബീഫ്?
ഞാൻ കഴിക്കില്ല, ഞാൻ പ്യുവർ വെജാ.
പ്യൂർ വെജാണ്.
മുമ്പൊക്കെ ഞാൻ ചിക്കനൊക്കെ കഴിച്ചായിരുന്നു കുറേ മുമ്പ്.
ഉം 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 ഉം.
അതിന് മാറി ഞാൻ പ്യുവർ വെജിൽ വന്ന്. ഞാൻ കുറേ ഇങ്ങനെ ഞാൻ ഉപേക്ഷിച്ചൊന്നുമല്ല, എൻ്റെ ബോഡി എന്നെ റിജക്റ്റ് ചെയ്ത് എനിക്ക് വേണ്ട തോന്നിയ അങ്ങനെ വന്നാ ഞാൻ.
അപ്പൊ മാം ഇപ്പൊ എന്ത് പറഞ്ഞാലും ശരിക്കും പറഞ്ഞാ മോള് പറഞ്ഞതുപോലെ തന്നെ മാമിന് എന്തായാലും നമ്മുടെ ശരിക്കും നമുക്ക് മുസ്ലിംസ് ആ
അതാണ് ഞാൻ. പക്ഷെ ഞാൻ ചെറുപ്പത്തിലേ കേട്ടാ, ഞാൻ സംഘികളെ കണ്ടിട്ടോ മോദീനെ കണ്ടിട്ടോ ഒന്നല്ല, ഞാൻ ചെറുപ്പത്തിലേ ഇതിൽ കാരണം ഏറ്റവും പരിഗണന തന്നതൊക്കെ, കാരണം ഒരു മനുഷ്യനോട് മതമില്ലാതെ സംസാരിക്കും ബിഹേവ് ചെയ്ത ഹിന്ദുസ് എൻ്റെ കുട്ടിക്കാലത്തിൽ എൻ്റെ ട്രോമയിലൊക്കെ എനിക്ക് സാന്ത്വനമായിട്ടുണ്ട്.
ഉം ഉം
എൻ്റെ ബാപ്പ 10 വയസ്സിൽ മരിക്കുമ്പോൾ ഞങ്ങളടുത്തുള്ള ഹിന്ദുസും അവിടെയുള്ള ശിവരാത്രി നവരാത്രി പ്രോഗ്രാമുകളും അവരെ ഭക്ഷണങ്ങളൊക്കെ ഞങ്ങളെ സന്തോഷിപ്പിച്ച്.
ഉം ഉം ഉം.
കാരണം ഞങ്ങളൊരു കോൺവെൻറ്റ് സ്കൂളിൽ പഠിക്കുമ്പോൾ ഹാഫ് പാവാട ഇട്ട്
കോഴിക്കോടൊക്കെ അങ്ങനെയാണ്.
പോകുമ്പോൾ ഇവരൊക്കെ എതിർക്കുമ്പോൾ അവരായിരുന്നു ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം. അന്ന് ഞാൻ പഠിച്ചില്ലേ എന്നിപ്പോൾ ഞാൻ ഡൽഹിയിൽ ഇരിക്കില്ല.
ഉം ഉം. അതെ അതെ.
എൻ്റെ പ്രായത്തിലോ എൻ്റെ 10 വയസ്സിനുള്ളവർ പോലും ഇംഗ്ലീഷ് സംസാരിക്കുന്ന എൻ്റെ ഗ്രാമത്തിലില്ല.
ഉം ഉം.
അപ്പോൾ അതാണ്. അപ്പോൾ അത് മതമില്ലാതെ അവരെല്ലാം ചെയ്താലും കൂട്ടിപ്പിടിക്കാൻ ഒരു ധൈര്യമുള്ള ആൾക്കാരായിട്ടാണ് ഞാൻ
അതൊരു മലം. പക്ഷെ എല്ലാ മതത്തിലും നല്ലവരും മോശവും ഇല്ലേ?
ഉണ്ട്. എത്രയോ നല്ല ഇതുപോലത്തെ മുസ്ലിങ്ങളുണ്ടല്ലോ ഡൽഹിയിലൊക്കെ, എത്ര ലിബറൽ മുസ്ലിം ബോംബെയിൽ.
ഉം ഉം
ഞാൻ ഇപ്പം കഴിഞ്ഞ ദിവസം എന്തോ തൊപ്പിക്കാരെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ദുബായിലുള്ള ഒരു ആളോട് പറയാം, തൊപ്പിക്കാരെന്ന് തന്നെ മുസ്ലിമിനെ പറയുന്നത്. കാരണം എനിക്കറിയണ എത്രയോ തൊപ്പിക്കാരും താടിക്കാരും ഞങ്ങളെ പാർട്ടിയിലുണ്ട്, BJPയിലുണ്ട്.
ഉം ഉം.
മോദീൻ്റെ പ്രൊഫൈൽ ഫോട്ടോ വെക്കുന്ന ആൾക്കാരുണ്ട്.
മാമിന്റെ കയ്യില് മോദിയുടെ മൊബൈൽ ഫോട്ടോയാണോ?
അല്ലല്ല, ഞാൻ വെച്ചിട്ടില്ല. ഇനി അതും കൂടെ വെച്ചാൽ എന്നെ
അതല്ല, അപ്പൊ ശരി.
മോദിക്ക് വേണ്ടി ഞാൻ സംസാരിക്കാറുണ്ട്. ഈവൻ BJPയിൽ വരെ ആരെങ്കിലും മോദീനെ കുറ്റം പറഞ്ഞാൽ എൻ്റെ അടുത്ത് നടക്കില്ല.
അതല്ല, അപ്പൊ എല്ലാം ഒരു മോദി ഭക്തയാണ്. അപ്പൊ മോദി എന്ന ആ ഒരു നേതാവിൽ കണ്ടൊരു കുറച്ച് ക്വാളിറ്റീസ് പറയാൻ പറഞ്ഞ മാം എന്താ പറയാ?
മോദി എന്ന് വെച്ചാൽ എനിക്ക് നേതാവിനെ പോലെ അല്ല, അത് എൻ്റെ സംഗീതം കൊണ്ട് തോന്നുകയാണോ എന്ന് എനിക്കറിയില്ല.